ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുക്കിംഗ് വീഡിയോസ് ഒന്നും ആയിട്ടല്ല കേട്ടോ. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് വിട്ടുമാറാത്ത chuma, കഫക്കെട്ട്, അതുപോലെ ജലദോഷം, തൊണ്ടവേദന ഒക്കെ ഉള്ള വരുന്നൊരു സമയമാണ് കേട്ടോ. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട്, ചിലർക്ക് ഇപ്പോൾ ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ പോലും ചുമയൊന്നും വിട്ടുമാറാത്തൊരവസ്ഥയാണ്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ottamooliയാണിത് കേട്ടോ. അപ്പം നമുക്ക് ഇത് കുടിക്കുന്നതിലൂടെ നമുക്ക് ഒരു മൂന്ന് പ്രാവശ്യം മൂന്ന് നേരം ഒന്ന് കുടിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. ചുമയൊക്കെ പൂർണ്ണമായിട്ട് മാറാ മാറ്റാൻ കഴിയുന്ന ഒരു ottamooliയാണിത്. ചില സമയങ്ങളിൽ കുട്ടികൾക്ക് ജലദോഷം, നമ്മളുടെ ജലദോഷം കാരണം ആ കഫമൊക്കെ വന്ന് നമ്മളുടെ കുട്ടികളുടെ തൊണ്ടയിലൊക്കെ അടിഞ്ഞുകൂടി അത് ചുമയായിട്ട് പുറത്തേക്ക് വരുന്നതുമാവാം കേട്ടോ. അതുപോലെ തന്നെ ശ്വാസ ശ്വാസനാളം രാത്രി കൂടുതൽ സെൻസിറ്റീവ് ആകുന്നതും ഒരു തരത്തിൽ ചുമയ്ക്ക് കാരണമാകാവേ. അതുപോലെ പൊടി, പൂപ്പൽ, വളർത്തുമൃഗങ്ങളുടെ രോമം എന്നിവയൊക്കെ കൊണ്ടും ഇതുപോലെ അലർജി വരാൻ സാധ്യതയുണ്ട്. എത്ര കഠിനമായ ചുമയും അത് കുട്ടികളിലായാലും മുതിർന്നവരിലായാലും മാറാൻ വേണ്ടി നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ചെറിയുള്ളി, അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് കുറച്ച് തേന്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് പെരിഞ്ജീരകപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മളുടെ മറ്റേ പനിനീർ കൂർക്കയുണ്ടല്ലോ അതിൻ്റെ ഇലയുടെ നീര്. ഇത്രയാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ottamooliക്കായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഈ സാധനങ്ങൾ നമ്മുടെ എല്ലാ വീടുകളിലും കാണുന്ന സാധനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതുമാണ്. നമ്മൾ എന്ത് തന്നെ ചെയ്തിട്ടും അതുപോലെ ഈ ഈ മരുന്ന് കുടിച്ചിട്ടാണെങ്കിലും നമ്മളുടെ chuma എന്ത് ചെയ്താൽ വിട്ടുമാറാതെ നിൽക്കുകയാണെങ്കിൽ അത് മറ്റ് അസുഖങ്ങളുടെ ഒരു സൂചനയാവും. അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഈ ottamooli എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പം നമ്മളിവിടെ ചെറിയുള്ളി ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് പൊളിച്ചെടുത്ത് നന്നായിട്ട് കഴുകിയെടുക്കാം. നമുക്ക് ഇഞ്ചിയും അതുപോലെ തന്നെ ഈ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് ചതച്ചെടുക്കേണ്ടതാണ്. ഈ ചെറിയുള്ളിയുടെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? അലർജികൾ കുറയ്ക്കാനും അതുപോലെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ നമ്മുടെ ഉറക്കം മെച്ചപ്പെടുത്താനും നമ്മുടെ ചർമ്മ സംരക്ഷണത്തിനും അതുപോലെ തന്നെ നമ്മുടെ മൂലക്കുരുവിനും അപസ്മാരത്തിനും ഒക്കെ വളരെ ഗുണ ഗുണപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണിത്. ഈ ചെറിയുള്ളി നമ്മൾ വേവിച്ച് കഴിക്കുന്നത് നമ്മുടെ ഉറക്കമില്ലായ്മയൊക്കെ കുറയ്ക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും മുറിവുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ചെറിയുള്ളി ചതച്ചെടുത്തിട്ട് അതിന് പുറത്തിട്ട് കൊടുത്താൽ മതി. കുറച്ച് നീറ്റിലൊക്കെ ഉണ്ടാവും, പക്ഷെ വേഗം അത് ഭേദമാകും കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയുള്ളിയും ഇഞ്ചിയൊക്കെ നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടത് ചതച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ ചതച്ചിട്ടാണ് ഇതിൻ്റെ നീര് എടുക്കുന്നത്. നന്നായിട്ട് എന്നിട്ട് ഇതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ടേ.
നമ്മളിതിലേക്ക് കുറച്ച് പനിനീർക്കൂർക്കയുടെ ഇലയും കൂടി ഇട്ടിട്ട് ഇനി അടുത്തത് നമ്മൾ ഇതൊന്നും കൂടെ നമ്മൾ നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം പനിനീർക്കൂർക്കയുടെ ഇലയും കൂടി ഇട്ടിട്ട് വീണ്ടും നമ്മൾ ഒന്നും കൂടി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചതച്ചിട്ട് അതിൻ്റെ ഒരു നീരെടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ മിക്സിയിലൊക്കെ അരച്ചിട്ട് നമ്മൾ നീരെടുക്കുന്നതിനേക്കാളും നല്ലത് ഇത് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് നമ്മളൊന്ന് ചതച്ചൊക്കെ എടുത്ത് വീണ്ടും നമ്മൾ ചതയ്ക്കായിട്ടിട്ട് നമ്മളൊരു രണ്ട് മൂന്നില നമ്മൾ നമ്മളുടെ പനിനീർക്കൂർക്കയുടെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എത്ര നമ്മൾക്ക് വിട്ടുമാറാത്ത ചുമയാണെങ്കിലും ഇത് ഒരു മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് നേരം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മാറും. ചിലർക്ക് ആൻറ്റിബയോട്ടിക് ഒക്കെ കഴിക്കുമ്പോഴും അത് പിടിക്കാത്തൊരവസ്ഥയൊക്കെ വരും. അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. ഒരു രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അളവ് കുറച്ച് കുറച്ച് കൊടുക്കണം. ഈ പനീർ കൂർക്ക ഇലയുടെ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് കേട്ടോ. chuma, ജലദോഷം, പനി എന്നിവ കുറയ്ക്കാനും അതുപോലെ ദഹനം മെച്ചപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും കൂടാതെ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ഒക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ മുലപ്പാൽ വർദ്ധിപ്പിക്കാനും ചർമ്മ സംരക്ഷണത്തിനും കഫക്കെട്ട് നന്നായിട്ട് മാറാനൊക്കെ വളരെ ഗുണപ്രദമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഈ പനീർ കൂർക്ക ഇലയെ. അതുപോലെ ഇഞ്ചിയിലും ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ കുത്തിയിട്ടിട്ട് നമ്മൾ ചായയൊക്കെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളുടെ ചുമയ്ക്ക് ഒരു പരിധിവരെ ആശ്വാസം കിട്ടും. അതുപോലെ പനി വരുന്ന സമയത്ത് നമ്മൾ ചെറുതായിട്ട് നമ്മുടെ പനിനീർ കൂർക്കയുടെ ഇല ഒന്ന് ചൂടാക്കിയതിന് ശേഷം നെറ്റിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പനിയൊക്കെ വളരെ വേഗത്തിൽ തന്നെ മാറുന്നതാണ് കേട്ടോ. അതുപോലെ തലവേദന, പല്ലുവേദന, സന്ധിവാതം എന്നിവയ്ക്കൊക്കെ വളരെ നല്ലതാണ്. നീർവീക്കം കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മളുടെ പ്രാണികളൊക്കെ കടിച്ചാൽ അതുപോലെ ചെറിയ പൊള്ളൽ, തിണർപ്പ് എന്നിവയൊക്കെ ഇല്ലേ ഈ ഇലയുടെ നീര് പുരട്ടുമ്പോൾ നല്ല ആശ്വാസം ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ നീരൊക്കെ എടുത്തതിന് ശേഷം നമ്മളിവിടെ ഒരു മൂന്ന് സ്പൂണ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുറച്ച് തേനും കൂടെ ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി ഇത്രയും നമ്മൾ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതൊരു അരിപ്പയിലേക്ക് ഒന്നും കൂടെ നമ്മൾ അരിച്ച് മാറ്റുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അത് നമ്മളിപ്പോൾ ഒന്ന് അരിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ശരിക്കും കഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അര സ്പൂൺ വെച്ചിട്ട് അവർക്ക് കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ രാവിലെ, അതുപോലെ നമ്മൾ ഉച്ചയ്ക്ക്, വൈകിട്ട് മൂന്ന് നേരം കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് ദിവസം കഴിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വ്യത്യാസം അതുപോലെ തന്നെ നന്നായിട്ട് കുറവും അനുഭവപ്പെടുകയുള്ളൂ. നമുക്ക് എത്ര വിട്ടുമാറാത്ത നമ്മളുടെ ജലദോഷം അതുപോലെ തന്നെ കഫക്കെട്ട്, ചുമയൊക്കെ ആണെങ്കിൽ പോലും ഇത് കുടിച്ചാൽ നല്ല വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ നമ്മുടെ നമ്മളുടെ ഔഷധമൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ വളരെ വേഗത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ottamooli തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുത്. Thanks for watching.